ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇതാ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഇന്ന് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ packingvideo, നാട്ടിൽ പോവാൻ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പം ഇപ്രാവശ്യം വിഷുവിനൊന്നും നാട്ടിൽ പോകുന്നില്ല എന്ന് തീരുമാനിച്ചു വന്നതാണ്. അപ്പോൾ നമുക്ക് ആ ഒരു മൈൻഡില്ലായിരുന്നു. പിന്നെ എപ്പോഴോ ഇടക്കങ്ങ് ഒരു മൈൻഡ് വന്നു നാട്ടിൽ പോയാലോ എന്നുള്ള ചിന്ത. അത് വരാൻ മെയിനായിട്ടുള്ള കാരണം കൂട്ടുകാരനും തിങ്കളാഴ്ച ലീവാണ്, വിഷുവിനന്ന് ലീവാണ്, സാറ്റർഡേ സൺഡേ ലീവാണ്. 3 ദിവസം അടുപ്പിച്ച് ലീവ് കിട്ടും. പിന്നെ ഒരു 3 ദിവസം, അതായത് ചൊവ്വ ബുധൻ വ്യാഴം കൂടി leave or work from home എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വെള്ളിയാഴ്ച ലീവാണല്ലോ, ദുഃഖവെള്ളീൻ്റെ. പിന്നെ അടുപ്പിച്ചൊരാഴ്ച അങ്ങ് കിട്ടുമല്ലോ. ആ ഒരു സംഭവം വന്നേരെ പിന്നെ പോകാന്നുള്ള ഇൻട്രസ്റ്റ് കൂടി. പിന്നെ കൂട്ടുകാരൻ ഓഫീസിലെ ലീവ് ചോദിച്ചപ്പോൾ എന്തോ ലീവിൻ്റെ ഇഷ്യൂ വന്നു. പിന്നെ നമ്മൾ പോകുന്നില്ല എന്നൊക്കെ തീരുമാനിച്ചു. അപ്പോൾ ഇതിനേക്കാളും മുന്നേ ഞാനൊരു bagpacking video ഒക്കെ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനെല്ലാം അൺപാക്ക് ചെയ്തു, എല്ലാം മാറ്റി വെച്ചു. പിന്നെ ഇന്നലെ വന്നിട്ട് പറയുന്നു ഓക്കെ ലീവ് കിട്ടി പോവാന്ന്. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയാണ്. നമ്മൾ ഇന്ന് രാവിലെ ടിക്കറ്റ് നോക്കിയപ്പോൾ വെയിറ്റിംഗ് ലിസ്റ്റ് ആയിരുന്നു. 3 4 അതിന് കൺഫേം ആവോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. അപ്പോൾ ഇനി കുട്ടാട്ടപ്പൻ ആയാലും ഇല്ലെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലും പോവാം, ബസ്സിനൊക്കെ പോവാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പാക്ക് ചെയ്യാൻ പോവുകയാണ്. പക്ഷേ ഈ packingvideo നിങ്ങൾ കാണുമ്പോഴത്തേനും നമ്മൾ നാട്ടിലെത്തിയിട്ടുണ്ടാകും. കാരണം സർപ്രൈസ് ആയിട്ടാണ് പോകുന്നത്. എല്ലാവരോടും പോകുന്നതെന്ന് ആദ്യം പറഞ്ഞിട്ട് പിന്നെ ഇല്ലയെന്ന് പറഞ്ഞല്ലോ, നമ്മൾ ക്യാൻസൽ ചെയ്തല്ലോ. അപ്പോൾ അതിന് ശേഷം പിന്നെ വരുന്നുണ്ടെന്ന് ആരോടും പറഞ്ഞിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്, പോയിട്ട് സർപ്രൈസ് ആയിട്ട് പോകാമല്ലോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് നാട്ടിലേക്ക് എത്തുന്ന ടൈമായിരിക്കും ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുക. അങ്ങനെയൊക്കെയായിരുന്നു കാര്യങ്ങൾ. അതുകൊണ്ട് ഇന്ന് ഇപ്രാവശ്യം വിഷു നാട്ടിലായിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം വിഷു നാട്ടിലായിരുന്നു. അങ്ങനെ കുറേ കുറേ എക്സൈറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ packingvideo pack ചെയ്യുന്നത് ഒരു വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. സംഭവങ്ങളൊക്കെ അന്ന് പാക്ക് ചെയ്തുകൊണ്ട് ഏകദേശം എല്ലാ സാധനങ്ങളും ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അയ്യോ, അപ്പം ഇന്നിനി എല്ലാം ഒന്ന് എടുത്ത് വെക്കുകയേ വേണ്ടൂ. അപ്പോൾ വലിയ പ്രശ്നമില്ല. അപ്പം നമുക്കത് വേഗം കാണാം. എല്ലാ സാധനങ്ങളും ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പാക്ക് ചെയ്യൽ മാത്രമേ ഉള്ളൂ പരിപാടി. ഡയപ്പറാണ് മെയിൻ, അതുകൊണ്ട്. പിന്നെ ഈ ഒരു ബാഗാണ്, ട്രോളി ബാഗാണ്. പിന്നെ എൻ്റെ ഒരു സൈഡ് ബാഗുമാണ് ഞാൻ എടുക്കുന്നത്. എപ്പോഴും ഞാൻ നാട്ടിൽ പോകുമ്പം 3 ബാഗ് മസ്റ്റ് ആയിരിക്കും. കൂട്ടാൻ എന്നോട് ചോദിക്കും ഇപ്രാവശ്യം ഇത്രയും ലഗേജ് അല്ല. അപ്പം ഞാൻ പറയും ഒരു ബാഗ്. അപ്പോൾ ഇറങ്ങുമ്പോഴത്തേനും 3 ബാഗുണ്ട്. അതായത് ആദ്യം ഒരു ഡയപ്പർ ബാഗ്, എൻ്റെ ഹാൻഡ് ബാഗ്, ട്രോളി ബാഗ്. അവരോട് ചോദിക്കും, ഈ 2 ബാഗ് എവിടെ നിന്ന് വന്നു? അപ്പം ഞാൻ പറയും അത് കൺസ്റ്റൻ്റ് ആയിട്ടുള്ള സാധനമാണ്, അതങ്ങനെ പോവില്ല, അത് ഡിഫോൾട്ടായിട്ടുള്ള ഒരു സംഭവങ്ങളാണ് 2 ബാഗ്. ബാക്കി ഒരു ബാഗ് മാത്രമേ ഞാൻ എക്സ്ട്രാ എടുക്കുന്നുള്ളൂ എന്ന്. അതുപോലെ ഡയപ്പർ ബാഗിൽ മുന്നേ അവന് സോളിഡ് സ്റ്റാർട്ട് ചെയ്ത സമയത്തായതുകൊണ്ട് റാഗി, കായ്പ്പൊടി, അതുപോലെ തന്നെ ഹെൽത്ത് മിക്സ്, പിന്നെ അവൻ്റെ പാത്രങ്ങൾ, ഉണ്ടാക്കുന്ന പാത്രം, കൊടുക്കുന്ന പാത്രം എന്നൊക്കെ പറഞ്ഞിട്ട് ഫുൾ അവൻ്റെ ഡയപ്പർ ബാഗ് മൊത്തം ഇങ്ങനെ നിറച്ചിട്ട് ഞാൻ കൊണ്ടുപോകാം. പിന്നെ എൻ്റെ ഹാൻഡ് ബാഗിലും ഉണ്ടാകും അവന് പോകുമ്പോൾ കൊടുക്കേണ്ട ഫുഡ് കാര്യങ്ങൾ. പിന്നെ ട്രോളിയിൽ നമ്മൾ രണ്ടുപേരും ഡ്രസ്സ് കാര്യങ്ങളൊക്കെ. അപ്പം ഇപ്രാവശ്യം മുതൽ അവൻ എല്ലാ ഫുഡും കഴിച്ചു തുടങ്ങി. ഇപ്പം അങ്ങനെ വലിയ പ്രശ്നമില്ല. അതുകൊണ്ട് ചെറിയൊരു റാഗിൻ്റെ പൗഡർ മാത്രം എടുത്താൽ മതി.
പിന്നെ എല്ലാ സാധനങ്ങളും നമ്മൾ കഴിക്കുന്ന പോലെ തന്നെ കഴിക്കുന്നതുകൊണ്ട് ഇപ്പോൾ അവൻ പ്രത്യേകിച്ച് എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ കുറഞ്ഞു വന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇപ്രാവശ്യം നാട്ടിൽ പോയിട്ട് വരുമ്പോൾ കുറേ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ട്, അതുകൊണ്ട് ബാഗ് മൊത്തം ഫ്രീ ആക്കിയിടാം. ഹാൻഡ് ബാഗ് മാത്രം എടുത്ത് ഹാൻഡ് ബാഗിൽ അവന് അത്യാവശ്യമുള്ള സാധനങ്ങളും ബാക്കി എൻ്റെ ആദ്യത്തെ കാര്യങ്ങൾ ട്രോളിയിലെടുക്കാമെന്ന്. കുട്ടാട്ടൻ്റെ സാധനങ്ങളൊക്കെ നാട്ടിലുണ്ട്. പിന്നെ കുട്ടാട്ടൻ എന്തായാലും ലാപ്ടോപ്പ് ബാഗ് എടുക്കും, അതിനകത്ത് തന്നെ കുട്ടാട്ടൻ്റെ ഡ്രസ്സ് കൊണ്ടുപോകും, അതുകൊണ്ടത് പ്രശ്നമില്ല. അപ്പം നമുക്ക് വേഗം വേഗം പാക്കിങ് തുടങ്ങാം. അപ്പം ഞാൻ ആദ്യം തന്നെ എൻ്റെ ഹാൻഡ് ബാഗാണ് പാക്ക് ചെയ്യുന്നത്. ഇതാണ് ഹാൻഡ് ബാഗ്. കുറേ കാലമായിട്ടുള്ളത് ഞാൻ വാട്ട്സ് ഇൻ my ബാഗൊക്കെ ചെയ്യുമുള്ളത്. ആദ്യം നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എടുത്ത് അല്ലേ വേണ്ട, ഇത് രണ്ടാമത് പാക്ക് ചെയ്യാം. ആദ്യം ട്രോളി പാക്ക് ചെയ്യാം, കാരണം അതിൽ കുറേ സാധനങ്ങൾ ലാസ്റ്റ് മിനിറ്റ് പാക്ക് ചെയ്യേണ്ടതുണ്ട്. അപ്പം നമുക്ക് ട്രോളി ബാഗ് പാക്ക് ചെയ്യാം. കുറച്ച് ബാഗ് ഞാൻ ഓൾറെഡി സാധനങ്ങളെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ആദ്യം നമുക്ക് ഈ ഒരു കുഞ്ഞു കളി ഇതിലൊരു അടുപ്പുണ്ട്, അപ്പം അതുകൊണ്ട് ആദ്യത്തിന്റെ സാധനങ്ങളൊക്കെ അതിനകത്ത് വെക്കാം. മെയിനായിട്ട് ആദ്യം ഡ്രസ്സും കാര്യങ്ങളൊക്കെ നാട്ടിലുണ്ട്. ഇപ്പം അവന് ചെറുതായ കുറേ ഡ്രസ്സുണ്ട്, അത് നാട്ടിലേക്ക് കൊണ്ടുപോക്കെ ഇവിടെ വെക്കുന്നതിനേക്കാൾ നല്ലത്. അതുകൊണ്ട് അങ്ങനത്തെ കുറച്ച് ഡ്രസ്സുണ്ട്. പിന്നെ അവന് നാട്ടിൽ നിന്ന് വീട്ടിൽ നിന്നിടാനുള്ള ഡ്രസ്സും കാര്യങ്ങളും ആദ്യം എടുത്തു വെക്കാം. ഇതൊക്കെ അവന് വീട്ടിൽ നിന്ന് ഇടേണ്ട ഡ്രസ്സും കാര്യങ്ങളുമാണ്. പിന്നെ ഞാൻ ഭയങ്കര കുറച്ച് സാധനങ്ങളെ ഇവിടെ നിന്ന് അവർ ഇടേണ്ടതായിട്ടുള്ള ഡ്രസ്സ് എടുക്കുന്നുള്ളൂ, ബാക്കി മൊത്തം അവിടെ ഉണ്ട്. പിന്നെ വെറുതെ എടുത്തിട്ട് പോയിട്ട് കാര്യമില്ലല്ലോ. അപ്പം അങ്ങനെ പിന്നെ കുറേ ഡ്രസ്സ് അവന് ചെറുതായിട്ടുണ്ട്, അതപ്പോൾ അതൊക്കെ എടുത്തിട്ട് നാട്ടിൽ കൊണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇത് ഞാൻ എപ്പോഴും travel ചെയ്യുമ്പോൾ കുറച്ച് ടവല് അല്ലെങ്കിൽ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞ് ടവലും തുണിയും അങ്ങനത്തെ എന്താ പറയുക ഒരു കുറച്ച് വലിയ ക്ലോത്ത് പോലത്തെ കാര്യങ്ങളൊക്കെ എടുത്തു വെക്കും. അവൻ ഫുഡ് കഴിച്ചിട്ടോ അല്ലെങ്കിൽ നാട്ടിലെവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിലോ എന്തെങ്കിലും ആവശ്യം ഉണ്ടാകുമെന്ന് വെച്ചിട്ട് കുറച്ചിങ്ങനെ കുഞ്ഞു കുഞ്ഞു ഹാൻഡ് കർച്ചീഫും കാര്യങ്ങളും. ഹാൻഡ് കർച്ചീഫ് കൂടുതലായിട്ട് ഞാൻ എൻ്റെ ഹാൻഡ് ബാഗിൽ വെക്കുക, കാരണം അവൻ ഫുഡ് കഴിച്ചൊക്കെ അതിൻ്റെ ഇതിൻ്റെയും എല്ലാം ഉണ്ടാവുമല്ലോ. പിന്നെ അവൻ്റെ ബാത്തിങ് ടവല് അതൊക്കെയുണ്ട്, അതൊക്കെ ഞാൻ ഇതിനകത്ത് തന്നെ എടുത്തു വെക്കുന്നുണ്ട്. ഇപ്രാവശ്യം നമ്മുടെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പം വിഷുവിന് പോകുന്നില്ല എന്നുള്ളത് കൊണ്ട് വിഷുവിന് വേണ്ട ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇങ്ങോട്ടേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് എൻ്റെയൊക്കെ. അപ്പോൾ അത് ഞാൻ അങ്ങോട്ടേക്ക് പാക്ക് ചെയ്യണം, അതാണ് മെയിൻ. അതേ ഉള്ളൂ ഇതിനകത്ത്. വേറെ കാര്യമായിട്ട് എൻ്റെ ഒറ്റ ഡ്രസ്സ് ഞാൻ എടുക്കുന്നില്ല, കാരണം എൻ്റെ ഇവിടുന്ന് പോകുമ്പോൾ ഇടുന്ന ഡ്രസ്സ് മാത്രമേ എടുക്കുന്നുള്ളൂ. പിന്നെ വിഷുവിന് എടുത്ത ഡ്രസ്സ് മാത്രം, അല്ലാണ്ട് ഒരു ഡ്രസ്സ് എടുക്കുന്നില്ല, കാരണം അങ്ങനെ ഇങ്ങോട്ടേക്ക് ഡ്രസ്സ് കുറേ എടുക്കാനുണ്ട് അതുകൊണ്ട്. അപ്പം ഇതിലിനിയിപ്പം ആദുവിന്റെ ഇത് ദിത്യേഷിന്റെ കല്യാണത്തിന് എടുത്ത ഡ്രസ്സാണ് നമ്മൾ. അപ്പോൾ ഇത് ഫോട്ടോസൊക്കെ എടുക്കുമ്പോൾ ഇതിടാന്ന് വിചാരിച്ചു. അപ്പോൾ വിഷുവിന് വേറെ ഏതെങ്കിലും കോടി എടുത്താൽ മതിയല്ലോ, മുണ്ടെല്ലാം പിന്നെ നമ്മൾ ഇടയ്ക്കിടെ വാങ്ങിയിട്ട് ഒരു കാര്യമില്ലല്ലോ, അതുകൊണ്ട് ഇതന്നെ ഇടാന്ന് വിചാരിച്ചു. അപ്പോൾ ഇതും എടുത്തു വെക്കാം. ഞാനിനി വർത്തമാനം പറഞ്ഞ് പാക്ക് ചെയ്താലും ഒന്നും നടക്കില്ല, അതുകൊണ്ട് ഞാൻ വേഗം വേഗം പാക്കിങ് നടത്തട്ടെ. ഗൈസ്, അതിലടക്കം ആദ്യം എഴുന്നേറ്റു. അപ്പോൾ അങ്ങോട്ടേക്ക് പോയി, അവനിപ്പോൾ ഇങ്ങോട്ടേക്ക് വരും. അവൻ നമുക്ക് വേഗം പാക്ക് ചെയ്യാം. അവൻ വന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാം വലിച്ചിടലായിരിക്കും. വേഗം വേഗം പാക്ക് ചെയ്യാം. പിന്നെ ഞാൻ എൻ്റെ ബാഗിലെ സാധാരണ എന്താ പറയുക, എൻ്റെ കമ്മൽ, വള അങ്ങനത്തെ സംഭവങ്ങളിൽ ഇടാറ്. പക്ഷേ ഇന്ന് ഇപ്രാവശ്യം പോകുമ്പം ആദ്യത്തെ സാധനങ്ങൾ വെക്കാനുള്ളത് കൊണ്ട് അതൊക്കെ നമുക്ക് ഇതിനകത്ത് കയറി. ഇതെൻ്റെ കമ്മലിൻ്റെ ബോക്സാണ് ഗൈസ്. എനിക്കിതിനൊരു വലിയ ബോക്സ് ആക്കണം ആഗ്രഹം. എനിക്ക് നിറച്ച് കമ്മൽ. കുട്ടാണ്ണനോട് എപ്പോഴും ചോദിക്കും, എനിക്ക് ഭ്രാന്തുണ്ട് ഇത്രയും കമ്മൽ വാങ്ങാൻ തന്നെ. പക്ഷെ അതറിയാലോ, പെൺകുട്ടികൾക്ക് അതൊരു വീക്ക്നെസ് ആണല്ലോ. പിന്നെ വളേൻ്റെ കുഞ്ഞു ഡബ്ബ എടുക്കുന്നുണ്ട്. അങ്ങനെ ഇങ്ങോട്ടേക്ക് വള എടുക്കാനില്ല, അപ്പം അതുകൊണ്ട് ഇതും കൂടി ഇതിനകത്ത് ഇരുന്നോട്ടെ. പിന്നെ ഇതെൻ്റെ കുഞ്ഞ് മാല, ഇയറിങ്സ് അല്ല റിങ്സ് അങ്ങനത്തൊക്കെയാണ്. അപ്പം ഈ കള്ളി ഏകദേശം ഓക്കെ ആയിട്ടുണ്ട്. ഇനി അടുത്തത് എന്താ, ഈ ഭാഗം. അപ്പം ഈ ഭാഗത്തിന് വേറൊന്നും വെക്കാനില്ല എന്ന് എൻ്റെ ഒരു നിഗമനം. ബ്ലൗസിൽ വെച്ച് thank you. അപ്പോൾ ആ ഭാഗം ഇങ്ങനെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി ഈ ഭാഗത്ത് മെയിനായിട്ട് നമ്മുടെ ഡയപ്പറാണ്. അപ്പോൾ അതിന് അത്യാവശ്യമുള്ള ഡയപ്പർ കുറച്ച് ഞാൻ എടുത്തിട്ട് ഹാൻഡ് ബാഗിൽ വെക്കുന്നുണ്ട്. ബാക്കിയുള്ള ഡയപ്പർ അങ്ങനെ ഇതിനകത്തേക്ക് എടുത്തു വെക്കണം, കാരണം എന്തായാലും ആവശ്യമുണ്ടാവും. അപ്പോൾ ആ ഒരു സ്ഥലം തീർന്ന് കിട്ടി. ഇനിയിപ്പോൾ എൻ്റെ ഇന്നേഴ്സും കാര്യങ്ങളും മാത്രമേ വെക്കാനുള്ളൂ, വേറെ കാര്യമായിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളൊന്നുമില്ല. കാരണം എല്ലാം ഓൾമോസ്റ്റ് എല്ലാം ഞാൻ പാക്ക് ചെയ്തു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ ടിഷ്യൂ ഞാൻ അത്യാവശ്യം ടിഷ്യൂ എടുക്കുന്നുണ്ട്. ഇതിനകത്ത് 2 ടിഷ്യൂ മാത്രം, പോക്കറ്റ് ടിഷ്യൂ ആണ് എടുക്കുന്നത്. 2 ടിഷ്യൂ നമുക്ക് ഹാൻഡ് ബാഗിൽ വെക്കാം, കാരണം പോകുമ്പോൾ അതിന് ഫുഡ് കൊടുക്കലും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് പോകുന്ന കാര്യങ്ങളൊന്നും അറിയില്ല. അതുകൊണ്ട് രണ്ടെണ്ണം എടുത്തു വെക്കാം. ബാക്കി നമുക്ക് ഹാൻഡ് ബാഗിൽ ഇവിടെ എടുത്തു വെക്കാം.
അല്ല, ട്രോളിയിൽ എടുത്ത് വെക്കാം. പിന്നെന്താ, പിന്നെ ആദുവിൻ്റെ ബനാന പൗഡർ ആക്കേണ്ട, അത് അതായത് കായാണിത് ഉണക്കി വെച്ചതാണ്. അപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എടുത്തിട്ട് കുറച്ച് കുറച്ചായിട്ട് പൊടിച്ചിട്ട് എടുത്ത് വെക്കുക, കാരണം ഒരുമിച്ച് പൊടിച്ച് വെക്കില്ല, ഇത് മോശമായി പോകുന്നതുകൊണ്ട്. അപ്പോൾ ബാക്കി ഞാൻ എടുത്ത് നാട്ടിലേക്ക് കൊണ്ടുപോകുമ്പോൾ അവിടുന്ന് പൊടിച്ചിട്ട് എടുക്കാമല്ലോ, അങ്ങനെ ഞാനത് അപ്പാടെ എടുക്കാമെന്ന് വിചാരിച്ചു. റാഗി ഓൾറെഡി പൊടിച്ച് വെച്ചിട്ടുണ്ട്, അത് പിന്നെ എടുത്ത് വെക്കാം, അല്ലെങ്കിൽ ഇതിനോട് തന്നെ എടുത്ത് വെക്കാം. ഇതിപ്പോൾ അതെടുക്കില്ല, no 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 no. ഇതവൻ്റെ റാഗി പൊടിച്ച് വെച്ച് നാട്ടിൽ നിന്ന് പൊടിച്ചിട്ട് കൊണ്ടുവന്നത്, അതുകൊണ്ട് നമ്മൾ പൊടിച്ചത്. അല്ലെങ്കിൽ കുരു പിറ്റേ ഓരോ ദിവസം എടുത്തിട്ട് അങ്ങനെ പൊടിക്കുക ചെയ്യുക. അപ്പോൾ ഇത് പിന്നെ ഇത്രയും മതി ഇപ്രാവശ്യം നാട്ടിൽ പോകും. എന്തായാലും ഒരു 10-15 ദിവസം നമ്മളവിടെ ഉണ്ടാവും. 15 അല്ല, 15 ദിവസത്തിന് മേലെ ഉണ്ടാവും. അപ്പോൾ ഇതും കായപ്പൊടിയും കൂടെ മിക്സ് ആക്കി കൊടുക്കുമ്പോൾ അത്രയും വേണ്ടി വരും. ബാക്കി പിന്നെ അവൻ റൈസൊക്കെ കഴിക്കുന്നതാണല്ലോ. അപ്പോൾ അത് രണ്ടുമായി. ഇനിയിപ്പം ഇന്നേഴ്സും കാര്യങ്ങളെല്ലാം ഈ സൈഡിലൊക്കെ ഇങ്ങനെ ഒപ്പിച്ച് ഒപ്പിച്ച് വെക്കാം. ഇനി എല്ലാ സാധനവും ഒപ്പിക്കൽസ് ആൻഡ് പറ്റിക്കൽസേ നടക്കുള്ളൂ, കാരണം അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഇതിനകത്ത് തന്നെ കൊള്ളിക്കണം. അത് മറ്റേ ബാഗ്, ഇതിൽ നമ്മളിങ്ങനെ ഞാൻ മറ്റേ ബാഗിൽ ഇടുമ്പോൾ കാണിച്ചിരുന്നു. ഇപ്പം മെഹന്തിയെല്ലാം ഇട്ട് വെച്ചിട്ടുള്ള ഇതിൽ ബ്രഷ്, പേസ്റ്റ്, അതുപോലെ ഒരു കത്രിക, പിന്നെ നെയിൽ കട്ടർ, അങ്ങനത്തെ സാധനങ്ങളെല്ലാം. പിന്നെ മറ്റേ ഈ വൈറ്റ് ഹെഡ്സ് ബ്ലാക്ക് ഹെഡ്സ് എല്ലാം റിമൂവ് ചെയ്യുന്ന ഇങ്ങനത്തെ സാധനങ്ങളെല്ലാം ഞാൻ travel ചെയ്യുമ്പോൾ എന്തായാലും കത്രിക എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലൊന്ന് വെച്ച് ഞാൻ എടുത്ത് വെക്കുന്നതാണ്. ഇത് കണ്ടോ, ഇത് ഡബ്ബ പൊട്ടിപ്പോയി നല്ലേ, അതവിടെ പോയി. അപ്പോൾ ഇതിനകത്ത് ഇനി എന്തെങ്കിലും ആഡ് ചെയ്യണ്ടോന്ന് ഞാൻ പെട്ടെന്നൊന്ന് തപ്പിയിട്ട് വരുന്നു. പിന്നെ ഇത് ആദുവിൻ്റെ മെഡിസിന്, അതുപോലെ ക്രീം, പിന്നെ പനി നോക്കുന്ന സംഭവം, ഡയപ്പർ റാഷ് ക്രീം, ഈ തെർമോമീറ്റർ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ വെച്ചിട്ടില്ലാണ്. ഇത് എനിക്ക് തോന്നുന്നു അവൻ ഇതിനകത്ത് വെക്കാന്ന്. പിന്നെ അവൻ്റെ അയണിൻ്റെ ടാബ്ലറ്റ് മാത്രമേ ഇപ്പോൾ അവന് കൊടുക്കുന്നുള്ളൂ, അയണിൻ്റെത് അത് പുറത്തെടുത്ത് വെച്ചിട്ടുള്ളത്. ബാക്കിയെല്ലാം ഇതിനകത്ത് തന്നെയുണ്ട്. ഇതിനകത്ത് ഇനി അവൻ്റെ എണ്ണയും കൂടെ ആഡ് ചെയ്യുക. എണ്ണയുടെ അത് അപ്പോൾ അത് അവൻ്റെ വെർജിൻ കോക്കനട്ട് ഓയിലാണ്. അപ്പോൾ അതും കൂടെ ഇതിനകത്ത് വെക്കാം. പിന്നെ ഇതിനകത്ത് വേണ്ടത് എന്താ വേണ്ടത്, വേറൊന്നും ഇതിനകത്ത് വേണ്ടാന്ന് തോന്നുന്നു, അത്രയേ ഉള്ളൂ. പിന്നെ ഇവൻ്റെ അതായത് ബോഡി ക്രീം കഴിഞ്ഞു, അപ്പോൾ അതിനി വാങ്ങണം, അത് നാട്ടിൽ നിന്ന് വാങ്ങാമെന്ന് വെച്ചു. അപ്പം അത് നമുക്ക് ഇതിനകത്തേക്ക് തന്നെ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. ഓക്കെ, ഇത് നമുക്ക് സൈഡിൽ മെല്ലെ മടക്കിയിട്ട് അവിടെ വെക്കാം. എന്നിട്ട് നമുക്ക് ഹാൻഡ് ബാഗ് പാക്ക് ചെയ്യാം. അതവിടെ നിൽക്കട്ടെ, എന്തെങ്കിലും മറന്നു പോയിട്ടുണ്ടെങ്കിൽ അതിനകത്ത് എടുത്ത് വെക്കാം. അപ്പം ഇതാണ് എൻ്റെ ഹാൻഡ് ബാഗ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറേ കാലമായിട്ട് ഞാൻ ഇതിന് യൂസ് ചെയ്തത്. അടിപൊളിയാണ്, നല്ല സ്പേഷ്യസ് ആണ് കണ്ടോ. നമുക്ക് ലാപ്ടോപ്പും കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റുന്നതാണ്. ഇപ്പം ആദുവിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഞാനിപ്പം ഇത് മാത്രം എടുത്തിട്ട് ഇപ്പം നാട്ടിൽ ലോങ് പോകുന്നതിന് മാത്രം അവൻ്റെ ഡയപ്പർ ബാഗ് വേണ്ടു, അല്ലെങ്കിൽ ഇതിനകത്ത് തന്നെ അത്യാവശ്യം എല്ലാ സാധനങ്ങളും കൊള്ളും. അപ്പം ഞാൻ ഇതിനകത്ത് ഓരോന്നായിട്ട് എടുത്ത് വെക്കട്ടെ.
ആദ്യം തന്നെ ഇതെൻ്റെ ഹെയർ എക്സ്റ്റൻഷൻ കണ്ണാടിയാണിത്. നമുക്ക് നാട്ടിൽ പോയാൽ എന്തെങ്കിലും വീഡിയോ ഒക്കെ എടുക്കണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ആദുവിന് രണ്ട് പേര് സോക്സ് എടുക്കുന്നുണ്ട്. ഇത് ഞാൻ മീഷോന്ന് വാങ്ങിച്ചതാണ്. പറ്റുവാണെങ്കിൽ ലിങ്ക് കൊടുക്കും. ഞാൻ ഷോർട്സ് എപ്പോഴും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി. ഇതിനെത്രയോ 200 സംതിങ് 100 സംതിങ് അങ്ങനെ ഉള്ളൂ. 3 പേര് വരുന്നതാണ്. അടിപൊളി, നല്ല നല്ല വാമായിട്ട് നിൽക്കുന്നതാണ്. കാരണം നല്ല തണുപ്പൊക്കെയുള്ള സ്ഥലത്താണെങ്കിൽ അത്യാവശ്യം നല്ല ഉപകാരപ്പെടും. ഇവിടെ ഇപ്പം അത്ര ഇല്ല. നമ്മൾ ഈ travel ചെയ്യുമ്പോൾ വണ്ടിയിൽ AC ഒക്കെ ഇട്ടിട്ടുണ്ടാകുമ്പം അങ്ങനെ യൂസ് ചെയ്യുന്നതാണ്. പിന്നെ ഇതാ ഇതിനടിയിൽ ഗ്രിപ്പൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ഈ സോക്സ് ഇട്ടിട്ട് നടക്കുമ്പോൾ സ്ലിപ്പായി പോവില്ല. അപ്പം അതുകൊണ്ട് ഞാൻ 2 ജോഡി എടുത്തിട്ടുണ്ട്. ഒന്ന് മതി, പിന്നെ ഒന്നുകൂടി ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. ചിലപ്പോൾ ഇതിപ്പോൾ പോകുമ്പോൾ നമുക്ക് ആവശ്യമായിട്ട് വരും. അപ്പോൾ ഇത് ഞാൻ ഇതിനകത്ത് തന്നെ കുറേ റാക്ക് ഉണ്ട്, കള്ളിയുണ്ട് ഉള്ളിൽ തന്നെ. അപ്പോൾ അതിലേക്ക് ഞാൻ ഇടുന്നുണ്ട്. ഇത് ആദുവിൻ്റെ ഒരു ജലദോഷത്തിൻ്റെ മരുന്ന്, അതും കൂടി ഇതിനകത്തേക്ക് ഞാൻ പറഞ്ഞില്ല എന്തെങ്കിലും ആവശ്യമുണ്ടോ അതിനകത്തേക്ക് ഇടാൻ വേണ്ടി, ഇത് അതിനകത്തേക്ക് ഇടേണ്ടതാണ്. പിന്നെ എൻ്റെ ഐ മാസ്ക്, പിന്നെ എൻ്റെ സോക്സ് ഉണ്ട്. ആ സോക്സ് ഒന്ന് തപ്പിയിട്ട് ഞാൻ വേഗം വരുന്നു. ഗൈസ്, കഴിഞ്ഞ പ്രാവശ്യം കുട്ടാടിന് ഇട്ടാന്ന് തോന്നുന്നു എൻ്റെ സോക്സ് കാണുന്നുണ്ടായി, കാണുന്നില്ല. സാറില്ല, ഐ മാസ്ക് എടുത്ത് വെക്കാം. ഐ മാസ്കിനെ കൊണ്ട് ഇപ്പം വലിയ ഉപയോഗം ഇല്ലെങ്കിലും ഒരു കാലത്ത് എനിക്ക് ഭയങ്കര ഉപയോഗം ഉണ്ടായിരുന്നു. കാരണം ഇപ്പം അതും ഉള്ളത് കൊണ്ട് അങ്ങനെ ഐ മാസ്ക് ഇട്ടിട്ടൊന്നും ഉറങ്ങാൻ പറ്റില്ല. അവൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എഴുന്നേൽക്കുന്നുണ്ട്. അപ്പം ഞാനത് അങ്ങനെ ഉപയോഗിക്കാറില്ല. എന്നാലും അത്യാവശ്യം എന്തെങ്കിലും ഈ AC-യിലൊക്കെ പോകുമ്പം ഈ ലൈറ്റ് ഓഫാക്കി കഴിഞ്ഞ് കഴിഞ്ഞാലും ഈ അതായത് സീറ്റിൻ്റെ നമ്പർ എഴുതി വെച്ച മേലെ ഒരു ബ്ലൂ ലൈറ്റ് കത്തില്ല, അത് ഭയങ്കര ലൈറ്റ് ആയിരിക്കും എല്ലാ ലൈറ്റ് ഓഫായി കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പം അത് ഉണ്ടെങ്കിൽ അതവിടെ വെച്ചോ, അതിപ്പോൾ വേണ്ട. പിന്നെ ഉള്ളത് ഞാൻ എൻ്റെ വാലറ്റ് മൊത്തം പോയിപ്പോൾ അതിനിപ്പോൾ നാട്ടിലെത്തിയിട്ട് കുറേ വാങ്ങാനുണ്ട്. അപ്പം എൻ്റെ കാർഡ്സും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിനകത്ത് ഇട്ടത്. അപ്പോൾ ഇതിനകത്ത് തന്നെ ഞാൻ എൻ്റെ മെഡിസിനും ഇടുന്നുണ്ട്. ഇതെൻ്റെ അലർജീൻ്റെ ടാബ്ലറ്റാണ്. അപ്പോൾ അതെന്തായാലും എപ്പോഴും മറന്നു പോകും എന്നോട്. അതുകൊണ്ട് ഞാൻ കുട്ടാണ്ട് ഇപ്രാവശ്യം കുറേ വാങ്ങി തന്നു. അപ്പോൾ അത് ഞാൻ ഒന്ന് ബാഗിൻ്റെ സൈഡിലൂടെ ഇട്ടേക്കും എന്തെങ്കിലും ആവശ്യം വരുവാണെങ്കിൽ. ഞാൻ നേരത്തെ എടുത്ത് വെച്ച് 2 ടിഷ്യൂം കൂടെ ഇതിൻ്റെ സൈഡിലൂടെ വെക്കുന്നുണ്ട്. സൈഡിലത്തെ കള്ളാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് എടുക്കാമല്ലോ. പിന്നെന്താ, അപ്പം ഞാൻ ഈ എൻ്റെ സാധനങ്ങളുടെ പൗച്ചും ഇതിനകത്ത് എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ ഇതെൻ്റെ വാച്ച് എക്സ്ട്രാ പെയറായിട്ട് 2 വാച്ച്. അപ്പം ഞാൻ ഇടുന്നത് വേറെയാണ്. അപ്പോൾ രണ്ടെണ്ണം ഒരു ഡെലിവറി വരാനുണ്ട്. അതാ ഞാനിങ്ങനെ ഇടക്കിടയ്ക്ക് അങ്ങോട്ടേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ബെല്ലിന് കംപ്ലൈൻറ്റ്. ഓ ആ ഓക്കെ. അപ്പം ഇത് കൂടെ എടുത്ത് വെക്കാം. പിന്നെ ഞാൻ എപ്പോഴും ഒരു ഡയറിയും ഒരു പെന്നും ബാഗിലെടുത്ത് വെച്ചേക്കും. എപ്പോഴാ ആവശ്യം വരുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പം അതുകൊണ്ട് അത് രണ്ടും എടുത്ത് വെച്ചേക്കും. അപ്പം അതും എടുത്ത് വെക്കാം. പിന്നെ ഇത് ആദുവിൻ്റെ അതായത് പോകുമ്പോൾ എന്തെങ്കിലും ആപ്പിളൊക്കെ കട്ട് ചെയ്യണമെങ്കിൽ ഒരു കത്തി, ഒരു സ്പൂണ് കാര്യങ്ങളൊക്കെ ഉണ്ട് അവൻ്റെ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കുന്നു. ഇപ്പോൾ സ്പൂണും കാര്യങ്ങളൊക്കെ ഇനിയിപ്പം നാളെ രാവിലെ എടുത്ത് വെച്ചാൽ മതി. കാരണം ഫുഡൊക്കെ എടുത്ത് വെക്കുമ്പം അതിൻ്റെ കൂടെ എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് നമുക്കിവിടെ വെക്കാം എന്തായാലും, അതെടുത്ത് വെക്കല്ല. പിന്നെ ഞാൻ ഇതിനകത്ത് ഇനി ബ്രഷും സാധനങ്ങളും എടുത്ത് വെക്കാനുണ്ട്. എന്നാലും കുഴപ്പമില്ല, അതിവിടെ നിന്നോട്ടെ, അതിൽ രാവിലെ എടുത്ത് വെക്കാം. പിന്നെ എക്സ്ട്രാ ഞാനൊരു കവർ എടുത്തേക്കും, ഡയപ്പറോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ആ കവറും കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ എടുത്ത് വെക്കുന്നുണ്ട്, എന്തെങ്കിലും ആവശ്യം വന്നാലോ. ഒരു ഇത് കൊടുത്തു. പിന്നെ ഞാൻ രണ്ട് മൂന്ന്, ഞാൻ പറഞ്ഞു രണ്ട് മൂന്ന് ടവലിങ്ങനെ എടുത്ത് വെച്ചേക്കും. അതിൻ്റെ ബിബടെ ബിബ്, ഒരു ബിബും കൂടെ എടുത്ത് വെക്കട്ടെ. അവൻ്റെ ബിബ് എവിടെയോ ഉണ്ട്. അപ്പോൾ ഇതിൽ കണ്ടോ, അത് ടിഷ്യൂ മൊത്തം പൊട്ടിച്ച് വെച്ചേക്കാം അതിൻ്റെ അകത്ത്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഇതാ അവസ്ഥ. അപ്പോൾ ഇത് സൈഡ് ബാഗിൽ സൈഡുകളിലാണ് ഇട്ടേക്കാം ടിഷ്യൂ. പിന്നെ ഇതവൻ്റെ ബിബും പിന്നെ 2-3 ടവല് ഇതൊക്കെ എടുത്തു വെക്കണം എന്തായാലും. കാരണം അവന് ഫുഡ് കൊടുക്കുമ്പം ഇതൊക്കെ എന്തായാലും അത്യാവശ്യമാണ്. ഇവിടുന്ന് വെയിലടിക്കുന്നുണ്ട് ഇങ്ങോട്ട്, അവൻ്റെ മുഖത്തിങ്ങനെ ലൈറ്റ്. അപ്പോൾ ഇതും കൂടെ നമുക്ക് ഇതിനുള്ളിൽ എടുത്തു വെക്കാം, കാരണം ഫുഡ് കഴിക്കുമ്പോൾ എന്തായാലും ആവശ്യമാണ്. അതുകൊണ്ട് അതവിടെ നിൽക്കട്ടെ. പിന്നെ ഇതവൻ്റെ ഒരു ടർക്കി പോലെ ഞാൻ എടുത്തു വെക്കുന്നത്, കാരണം നല്ല തണുപ്പുണ്ട്. അതിനകത്ത് ഓൾറെഡി പുതപ്പും കാര്യങ്ങളുണ്ട്. പക്ഷെ അതിന് ഞാൻ അല്ലാണ്ട് ഇങ്ങനത്തെ വേറെ തന്നെ പുതപ്പ് ഇങ്ങനെ പുതപ്പിച്ച് കൊടുക്കാറുണ്ട്. ഇതാകുമ്പോൾ കുറച്ച് കട്ടിയുള്ളതാണ്. അപ്പോൾ അതും കൂടെ ഞാൻ സൈഡിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അവൻ്റെ എക്സ്ട്രാ കുറച്ച് ഡയപ്പേഴ്സ്, ഇത് ഞാനിപ്പോൾ യൂസ് ചെയ്യാനും വേണം. എക്സ്ട്രാ രണ്ടെണ്ണം ഞാൻ ഇതിൻ്റെ അകത്ത് വെക്കുകയുള്ളൂ. അതും കൂടെ നമുക്ക് ഇതിനകത്തേക്ക് എടുത്ത് വെക്കാം. ഓ പിന്നെ അവൻ്റെ വെറ്റ് വൈപ്സ്, ഡയപ്പർ മാറ്റാനും അല്ലെങ്കിൽ കാര്യങ്ങൾക്കൊക്കെ വെറ്റ് വൈപ്സ് ആവശ്യമാണല്ലോ. അപ്പോൾ വെറ്റ് വൈപ്സും കൂടെ ഞാൻ ഇത് സൈഡിലൂടെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. അല്ലോ പിന്നെന്താ, ഒരാളിവിടെ ലിപ്സ്റ്റിക് ഇടുന്ന, അയ്യേ ലിപ്സ്റ്റിക് ഇടല്ലേ, അത് കളയല്ലേ. അതോ ഇപ്പൊ ഇപ്പോഴുള്ള പരിപാടി ലിപ്സ്റ്റിക് കണ്ട അപ്പടെ അടുത്ത് തുറക്കാൻ ഇടുക, ലിപ്സ്റ്റിക് ഇടുന്നോ. പിന്നെ ഇവൻ്റെ അതിൻ്റെ ബ്രഷ്, ഇത് നമുക്ക് ഹാൻഡ് ബാഗിൽ തന്നെ ഇടാം, മറ്റേതിനകത്ത് ഇടാൻ അങ്ങനെ അല്ലേ വേണ്ട, ആ ഹാൻഡ് ബാഗിൽ തന്നെ ഇടാം എന്തായാലും. അടി കിട്ടുവേ അതോ. പിന്നെ ഈ ടാബ്ലറ്റ് നമുക്ക് ഇതിനകത്ത് തന്നെ ഇട്ടേക്കാം. ഇത് ഞാനൊരു പനീൻ്റെ ഒരു ഡോളോ എക്സ്ട്രാ ഞാൻ എപ്പോഴും ഡോളോ പിന്നെ അതുപോലെ തന്നെ കോൾഡിൻ്റെയും ചുമേൻ്റെയും മെഫ്താൽഫോർട്ടിനും എല്ലാം ഞാൻ എടുത്തു വെക്കും. ഓരോ ഇത് എന്താ എപ്പോഴാവശ്യം വരുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പം അത് എടുത്തു വെക്കും. അപ്പം അതും കൂടി ഇതിനകത്ത് നിന്നോട്ടെ. പിന്നെ ഇതെന്താ, ഇതെൻ്റെ സ്ക്രഞ്ചീസ്, അതുപോലെ നെയിൽ പോളിഷ് റിമൂവർ, ഒരു അത്തറ്, ക്ലിപ്പ് കാര്യങ്ങൾ, ഇതൊക്കെയുള്ള ഒരു പൗച്ച്, സ്ലൈഡ്, പിന്നെ അങ്ങനത്തെ ഉള്ളൊരു പൗച്ച് ഞാൻ എടുത്തു വെക്കും. ഇത് നമുക്ക് ഇതിൽ തന്നെ വെക്കാം. ഇതിനകത്ത് ഇനി എന്തായാലും വെള്ളം, അതുപോലെ പിന്നെന്താ ആദുവിൻ്റെ ഫുഡ്, സ്നാക്സ് എല്ലാം കൂടെ വെക്കണം. അപ്പോൾ ഗുണ്ടു ഗുണ്ടു ആവും. അതുകൊണ്ട് ഞാൻ അധിക സാധനങ്ങൾ ഇതിനകത്തേക്ക് വെക്കാൻ പ്രൊമോട്ട് ചെയ്യുന്നില്ല. നൈസായിട്ട് ഈ സാധനം ഞാൻ മറ്റേലേക്ക് മാറ്റും ചിലപ്പം, അപ്പോൾ അതായിരിക്കും നല്ലത്. പിന്നെ മേക്കപ്പിൻ്റെ സാധനം കൂടി വെക്കണം.
ഇവിടുന്ന് പോകുമ്പം ജസ്റ്റ് ഒരു ലിപ്സ്റ്റിക്കും ഒരു ഐ പെൻസിലും കൊണ്ടും ഇതാക്കുന്നേ ഉള്ളൂ. വേറൊന്നും ഞാൻ പോകുമ്പോൾ ഒരു മോയ്സ്ചറൈസർ ഇടും, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് മേക്കപ്പ് ഒന്നും ചെയ്തിട്ടൊന്നും പോകില്ല. അപ്പം അതുകൊണ്ട് നമുക്ക് ഈ സാധനങ്ങളെല്ലാം നൈസായിട്ട് ബാഗിലെടുത്ത് വെക്കാം. അതിനകത്തിട്, ഇതിനകത്തിട്, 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 അതെടുക്കല്ല, അത് ഇതിനകത്തിട്, അതുകൊണ്ട് അപ്പുറത്തെ കയ്യിലിട്. ഇതെടുത്തോ, ഇതെടുത്തോ, ഇതതിങ്ങിതാ. ഓക്കെ, ഇതിങ്ങിതാ, അത് വേണ്ടല്ലോ. അപ്പൊ ഈ രണ്ട് സാധനം അല്ല, ഈ സാധനം കൂടെ നമുക്ക് ട്രോളി ബാഗിൽ എടുത്തിടാം. കാരണം ഇതൊക്കെ ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ഇതാ. അതുകൊണ്ട് ഐ പെൻസിലും ലിപ്സ്റ്റിക്കും മാത്രം നമുക്ക് സൈഡിലത്തെ കളിയിടാം. അതെങ്ങനെയുണ്ട്? ഈ സാധനം കൂടി ഇതിനകത്തേക്ക് പോട്ടെ. അപ്പോൾ ഇത് ഏകദേശമൊക്കെ. പിന്നെ ഇനി എൻ്റെ ഒരു ഷോളുണ്ട്. ഈ ഷോളും കൂടെ ഞാൻ എടുക്കും എപ്പോഴും, എന്തെങ്കിലും ആവശ്യം വന്നാലോ എന്നുള്ള രീതിയിൽ. അപ്പോൾ ആ ഷോളും കൂടെ ഇതിനകത്ത് വെക്കാം. ഇതിലിനി ആവശ്യമുള്ളത് അതിൻ്റെ സ്നാക്സ് ബോക്സ് ആണ്. അതിപ്പോൾ തന്നെ എടുത്തു വെക്കാം, കാരണം അത് ഇവിടെ വെച്ചിട്ട് കാര്യമില്ല, ഞാനത് എടുത്തിട്ട് വരാം. ഇതാണ് അവൻ്റെ സ്നാക്സ് ബോക്സ്. അത് ബിസ്ക്കറ്റ് നമ്മൾ travel ചെയ്യുമ്പോൾ മാത്രമേ കൊടുക്കുള്ളൂ, കണ്ടാ. travel ചെയ്യുമ്പോൾ മാത്രം എടുത്തു വെക്കും, അഥവാ കരഞ്ഞിട്ടുണ്ടെങ്കിലോ എന്ന് വെച്ചിട്ട്. പകുതി തരുവേ, പകുതി പകുതി മാത്രം കേട്ടോ. ബിസ്ക്കറ്റ് കൊടുക്കാറില്ല. പിന്നെ അവന് അത്ര വലിയ ഇതൊന്നുമില്ല, കാണുമ്പോൾ ഇതല്ലോ, പക്ഷെ ഫുള്ള് കഴിക്കൊന്നുമില്ല. എന്നാലും travel ചെയ്യുമ്പോൾ കരഞ്ഞിട്ടാലുണ്ടെങ്കിൽ ഒരു ധൈര്യത്തിന് എടുത്തു വെക്കാം എന്നേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ സെറ്റായി. ഒരുപാട് സാധനം ഇതിൻ്റെ അകത്ത് കൊള്ളും, അതാ അതിൻ്റെ ഒരു പ്രത്യേകത ഈ ബാഗിൻ്റെ. നല്ല, അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. അപ്പം ഇതും കൂടെ ഇതിനകത്ത് എടുത്ത് വെക്കാം. ഇനിയിപ്പോൾ അതിൻ്റെ ബോട്ടിൽ വെള്ളവും കാര്യങ്ങളും ഫുഡും മാത്രം അത് നൈസായിട്ട് കൊണ്ടുപോകും. ആദ്യമായിട്ടാണ് ഞാൻ ഇത്ര കുറച്ച് പാക്ക് ചെയ്യുന്നത്. പിന്നെ എയർപോഡും കാര്യങ്ങളും ഇതിനകത്ത് എടുത്ത് വെക്കാം. ഇത് വേണ്ട, ഡോങ്കിൾ ഇപ്പം വേണ്ട, ഞാൻ സിം എടുത്ത് ഫോണിലിട്ടു. ഇതാ വെള്ളം കുടിക്കും, വെള്ളം വേണം. അപ്പം ഈ ബാഗ് എന്തായാലും സെറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പം ട്രോളി ബാഗിൽ ബാക്കിയുള്ള സാധനങ്ങളും കൂടി എടുത്തു വെക്കട്ടെ. ഇനിയിപ്പോൾ ഫോണിൻ്റെ ചാർജർ അങ്ങനത്തെ സാധനങ്ങൾ അവസാന നിമിഷമുള്ളിൽ ഇതിനകത്ത് പാക്ക് ചെയ്യേണ്ടതുകൊണ്ട് നമുക്ക് അതിനകത്ത് സാധനം കുറച്ച് കുറക്കാം. അതും കൂടി ഇന്നേഴ്സും കൂടി പാക്ക് ചെയ്ത് അത് സെറ്റ്. പിന്നെ ഇനി ആ കുട്ടാന്റെ ബാഗിൽ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നിറയ്ക്കാം, അല്ലാണ്ട് വേറെ വഴിയൊന്നുമില്ല. അയ്യോ, മെഡിസിൻ വെക്കാൻ മറന്നുപോയല്ലോ ഇത് സ്ഥലത്ത് ബാഗിൽ. അപ്പം പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പം ചാർജർ ലാസ്റ്റ് നിമിഷം പാക്ക് ചെയ്യുന്ന സാധനങ്ങൾ, ഫുഡ് മാത്രമേ ഉള്ളൂ. ആദ്യമായിട്ടാണ് ഞാൻ ഇത്ര കുഞ്ഞ് പാക്ക് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഒരുപാട് ഡ്രസ്സും കാര്യങ്ങളെല്ലാം ആയിട്ട് ഭയങ്കര ഇതായിരിക്കുമായിരുന്നു. പക്ഷെ ഇപ്പം ഭയങ്കര കുറച്ചായി പോയോണ്ട് തിരിച്ചു വരുമ്പോൾ നല്ല സ്റ്റെപ്പായിരിക്കും, അത് വേറെ കാര്യം. അപ്പോൾ ഇതൊരു കുഞ്ഞു വീഡിയോ ആയിരിക്കും. ഇനിയിപ്പം നാളെ ഇറങ്ങുന്നതും കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പം ബൈ. അത് ബൈ പറ, ബൈ പറ, ടാറ്റാ.